ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SPR പാചകലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഉപ്പുമാങ്ങയും ചെമ്മിനും കൂടിയുള്ള ഒരു തേങ്ങ അരച്ച കറിയാണ്. ഇത് നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ മിക്കവാറും തന്നെ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ മാങ്ങയൊക്കെ ഉപ്പിലിടുന്ന സിസ്റ്റമൊക്കെ നമ്മളിന്ന് മറന്നിരിക്കുന്നു. നമ്മൾ ഏത് സാധനവും നമുക്കിന്നിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഉപ്പുമാങ്ങയും ചെമ്മിനും കൂടിയുള്ളൊരു കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് മാങ്ങ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞ മാങ്ങയാണ്. ചില്ലുകുപ്പിയിൽ ഇട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഭരണിക്കകത്ത് നമുക്കിട്ട് വയ്ക്കാം. പക്ഷേ ഭരണിയിൽ എയർ കയറി കഴിഞ്ഞാൽ ചെറിയൊരു പൂപ്പൽ പോലെ വരും. അപ്പോൾ ചില്ലുകുപ്പി ആകുമ്പോൾ നമ്മൾ എയർ ടൈറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും. ഇത് ഒരു കുഴപ്പമില്ലാതിരിക്കുന്ന മാങ്ങയാണ്. ഇതിനകത്ത് യാതൊരുവിധ പാടയോ പൂപ്പലോ ഒന്നുമില്ല. ഒരു വർഷം കഴിഞ്ഞു, ഏകദേശം 1.5 വർഷമായി. ഇപ്പോൾ ചില്ലുകുപ്പിയിലായതുകൊണ്ട് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ മാങ്ങ നമ്മൾ തിളപ്പിച്ച് എടുത്ത വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷം കല്ലുപ്പിലിട്ട് വയ്ക്കണം. അപ്പോഴേ ഇതുപോലെ യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. പിന്നെ ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങയാണിത്. പിന്നെ ഇത് കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ പിന്നെ നീറ്റാക്കുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ വളരെ നീണ്ട വീഡിയോ ആകും, ലെങ്തി ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെമ്മീനിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുവിധം മീഡിയം സൈസ് ചെമ്മീനാണ്. അപ്പോൾ അതിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യത്തിനായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ പച്ചമുളക്, തേങ്ങ, ഒരു കഷ്ണം ഉള്ളി വേണം. പിന്നെ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിന് വേണ്ട ഉണക്കമുളകും ഉള്ളിയും വേപ്പിലയും ഒക്കെ അതും വേണം. ഇത്രയും സാധനമാണ് ഈ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ ആദ്യം കറി വയ്ക്കുന്നതിന് വേണ്ടി ഒരു പാൻ ഇവിടെ എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പം ഇതിനകത്തേക്ക് നമ്മൾ ഈ നന്നാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമ്മളിട്ട് കൊടുക്കുന്നു. ആദ്യം നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നു. വെള്ളത്തിൽ നിന്ന് വാരി നമ്മളതിനകത്തേക്ക് ചെമ്മീൻ മാത്രമായിട്ട് ഇടുക.
അപ്പോൾ നമ്മൾ കറി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന അനുസരിച്ച് നമുക്ക് ചെമ്മീനിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തത് ഇതിനകത്തേക്ക് ഇടേണ്ടത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങ നമ്മളിതിനകത്ത് ആവശ്യത്തിന് എടുക്കുക. ഈ മാങ്ങ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതിനകത്ത് നനഞ്ഞ കയ്യിലോ അങ്ങനെയൊന്നും ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് വേഗം തന്നെ കേടായി പോകും. അതുപോലെ തന്നെ നമ്മൾ കയ്യിൽ ഇട്ട് മാത്രം, ഉണങ്ങിയ കയ്യിലോ തവിയോ അങ്ങനെ എന്തെങ്കിലും മാത്രം ഇട്ടത് എടുക്കുക. അപ്പോൾ നമ്മൾ മാങ്ങ ഇവിടെ ഇത് മുറിച്ചിടുന്നു. നമ്മൾ ആവശ്യത്തിന് ഇപ്പോൾ ഇത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 3 മാങ്ങയൊക്കെ മതിയാകും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാങ്ങ ഇതിനകത്തിട്ട് അരിഞ്ഞ് ചേർക്കാം. പിന്നെ ഇതിൻ്റെ മാങ്ങ അണ്ടി മൂത്തതാണെങ്കിൽ അതും ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത് കുറച്ച് ഇളവൻ ആയിട്ടുള്ള മാങ്ങയാണ്, അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടത് പോരുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ മുറിച്ചിട്ട് അരിഞ്ഞിടുക. ഒരു 3 മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മതി. പുളി ഉള്ളത് നമ്മൾ നോക്കിയിട്ട് മാങ്ങ ഇടണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് പുളി നോക്കിയിട്ട് മാങ്ങ ഇടുക. പിന്നെ ഇതരിഞ്ഞ് നമ്മൾ ചെറിയ പീസാക്കി നമ്മളിതിനകത്തേക്ക് ഇടുക. നമുക്കെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് അടുത്തത് നോക്കാം. നമ്മുടെ മാങ്ങ മുഴുവൻ നമ്മളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെമ്മീനും ഉപ്പ് മാങ്ങയും കൂടെ നമ്മൾ മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളക് ആയതുകൊണ്ട് ഒരെണ്ണം മതി. ചെറുതാണെങ്കിൽ നമ്മൾ രണ്ടെണ്ണം എടുക്കുക. പിന്നെ നമ്മളെടുത്തിരിക്കുന്ന അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് എരിവ് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനകത്തേക്കൊരു പച്ചമുളക് ചേർത്തു. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മളൊരു 1/4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. മുളക് പൊടി അധികം വേണ്ട, തേങ്ങ അരച്ച് വയ്ക്കുന്നത് കൊണ്ട് ഒരു 1/4 സ്പൂൺ ചേർത്താൽ മതി. അതും നമുക്ക് അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നു ആവശ്യത്തിന്. ഇത് ഉപ്പുമാങ്ങ ആയതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ നോക്കി വേണം ഇടാനായിട്ട്. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കറി വെച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ ഇത് ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. നമുക്ക് ഉപ്പുമാങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചെമ്മീനും മാങ്ങയും കൂടെ നന്നായിട്ട് വറ്റി വരാൻ നമ്മളിത് ഇൻഡക്ഷനിലേക്ക് വെക്കുന്നു. അപ്പോൾ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് വറ്റിച്ച് വരുമ്പോൾ എടുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിന് അരയ്ക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനകത്തേക്ക് ആവശ്യത്തിന് നമ്മളെടുത്തിരിക്കുന്ന മാങ്ങയുടെയും ചെമ്മീത്തിൻ്റെയും ഒക്കെ അളവനുസരിച്ച് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നു. തേങ്ങ ഇവിടെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഒരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഉള്ളി നമുക്ക് അധികം ചേർക്കണ്ട, ഒരു കഷ്ണം ഉള്ളി ചേർത്താൽ മതി. ഉള്ളിയുടെ കുത്തൽ വന്നു കഴിഞ്ഞാൽ കറി ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു കഷ്ണം ഉള്ളി നമ്മളിതിനെ മുറിച്ചിട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി ആ തേങ്ങയുടെ അളവനുസരിച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞ കളറിലാണ് കറി ഉണ്ടാക്കുന്നത് തന്നെ, അതുകൊണ്ട് മുളക് പൊടി അധികം വേണ്ട. അവിടെ നമ്മളൊരു 1/4 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അപ്പോഴത്തേക്കും നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് നന്നായിട്ട് വറ്റിയിട്ടുണ്ടാകും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇത് നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിൽ തീ കുറച്ചിട്ട് കൊടുക്കണം. കാരണം ഇത് പെട്ടെന്ന് വറ്റിപ്പോയാൽ ഈ ചെമ്മീത്തിൽ പുളിയൊന്നും ഉപ്പൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ തിളച്ച് കഴിയുമ്പം തീ കുറച്ചിട്ട് വറ്റിക്കുക. പിന്നെ അതുപോലെ തന്നെ പുളി പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് പുളി നോക്കിയിട്ട് പിന്നെ പുളി പോരാ എന്നുണ്ടെങ്കിൽ നല്ല പുളിയുണ്ട്. പുളി പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉപ്പുമാങ്ങയുടെ തന്നെ നീര് അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളം ഒഴിക്കരുത്. നമ്മുടെ പുളിയുടെ അളവിനനുസരിച്ച് അതിൽ നിന്ന് ഒരു 2 സ്പൂണോ 3 സ്പൂണോ വെള്ളം എടുത്തൊഴിച്ച് കഴിഞ്ഞാൽ അതിന് ആ കറിക്ക് നല്ല പുളിയായിരിക്കും. അപ്പോൾ ഇത് വറ്റി വരുന്നിട്ട് നമുക്കിനി അരപ്പ് എങ്ങനെയാണ് ചേർത്ത് കറി ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇത് നല്ല കുഴിയുള്ള പാത്രമായത് കാരണം ഇതിൻ്റെ ആഴത്തിൽ കിടക്കുവാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരപ്പ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരയ്ക്കണം, തരിയൊന്നും പാടില്ല. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത അരപ്പാണ്. ഇത് നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം നമ്മൾ നോക്കിയിട്ട് പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു അല്പം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് തന്നെ നമ്മൾ കഴുകി ആവശ്യത്തിന് വെള്ളമായി. ഇനി ഇത് ചൂടാക്കി എടുക്കാവൂ. നമ്മളെല്ലാ കറികളും വെക്കുന്ന പോലെ തന്നെ തിളപ്പിച്ചെടുക്കരുത്. തേങ്ങ അരച്ച കറികളൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഇറക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. ഉപ്പ് പോരെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം.
ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ട്. ഇതൊന്ന് ചൂടായി വരുന്നവരെ നമുക്ക് അപ്പോഴത്തേക്കൊന്ന് തീ കൂട്ടി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് തിളപ്പിക്കരുത്. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും. അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഉപ്പുമാങ്ങയും ചെമ്മീനും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പഴയ കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ ധാരാളമായിട്ടിത് അമ്മമാരൊക്കെ എപ്പോഴും തന്നെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പം ഇന്നത് ഉപ്പുമാങ്ങയൊന്നും നമ്മൾ വീട്ടിലിടാറില്ല എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒരു വെറൈറ്റി ആയിട്ടൊന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിവിടെ ഇറക്കി വയ്ക്കാം. ഇനി നമ്മൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ഇൻഡക്ഷനിൽ വയ്ക്കുന്നു. ഇൻഡക്ഷനിൽ വയ്ക്കാനായിട്ട് ഇരുമ്പിൻ്റെ പാനോ അല്ലെങ്കിൽ സ്റ്റീലൊക്കെ ആകുമ്പം പെട്ടെന്ന് ചൂട് പിടിച്ച് എണ്ണ ഒഴിക്കുന്ന മുമ്പ് തന്നെ അത് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഈ പാൻ ഉപയോഗിക്കുന്നത്. എൻ്റെ വീഡിയോയിൽ എല്ലാത്തിലും തന്നെ ഈ പാനാണ്. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, വേറെ പാനൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. ഹൈ ഫ്ലെയിമിൽ നല്ല ചൂടിൽ ആണ് ഇൻഡക്ഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ല കട്ടിയായ ഇരുമ്പ് പോലെയുള്ള പാത്രങ്ങളൊക്കെ നമുക്കതിനകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അതല്ലാതെ ഇൻഡക്ഷനിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, പാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇൻഡക്ഷൻ തന്നെ ഉപയോഗിക്കുന്നതും നമുക്ക് സോളാർ പ്ലാന്റ് ഉള്ളത് കൊണ്ട് ഗ്യാസ് അധികം ഉപയോഗിക്കാറില്ല. ഇൻഡക്ഷനിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എല്ലാ വീഡിയോയിലും ഇത് തന്നെ കാണുന്നത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഇൻഡക്ഷൻ മാക്സിമം നമുക്ക് ഉപയോഗിച്ചാലേ നമുക്ക് കറണ്ടിൻ്റെ യൂട്ടിലൈസ് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ കുറേ പൈസയൊക്കെ മുടക്കി സോളാർ എടുത്തിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഗ്യാസ് ഉപയോഗിച്ചാൽ നമുക്കതുകൊണ്ടൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ സോളാർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പാചകവും അതുപോലെ AC ഒക്കെ നമുക്ക് വളരെ കറണ്ട് റിലാക്സ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇൻഡക്ഷനിൽ പാചകം ചെയ്യുന്നത്. അത് നിങ്ങളെ അറിയിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പാൻ ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളതിന് വേണ്ടിയിട്ട് വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, 2-3 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, 2 കഷ്ണം ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ചൂടായി വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ കടുക് അതിനകത്തേക്ക് ഇടുക. നമ്മളൊരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നു. ഉള്ളി ഒന്നോ രണ്ടോ കഷ്ണം എടുക്കാം. ഇത് വലിയ ഉള്ളി ആയതുകൊണ്ട് ഒരു കഷ്ണമായാലും മതി. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 2 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. ഉള്ളി നന്നായിട്ട് മൊരിയാൻ ഒരു പൊടിക്ക് ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. പക്ഷെ നമ്മുടെ കറിക്ക് ഉപ്പ് കറക്റ്റാണെങ്കിൽ പിന്നെ ഇതിനകത്തേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് കൂടിപ്പോകും. അതുകൊണ്ട് അത് നോക്കിയിട്ട് അതനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഇതിവിടെ മൊരിഞ്ഞ് വരുന്നുണ്ട് ഒരുവിധം നന്നായിട്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. വറ്റൽമുളക് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ കറി എന്ന് പറയുന്നത്. നമുക്ക് വേഗം തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല വേപ്പിലയുടെയും വറ്റൽമുളകിൻ്റെയൊക്കെ നല്ല മണം, മൊരിയുന്ന മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇൻഡക്ഷൻ ഓഫാക്കി. ഇനി നമ്മൾ ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഇത് നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇതാണ് ഉപ്പുമാങ്ങയും ചെമ്മീനും കൂടെ വയ്ക്കുന്ന ഒരു കറി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ കാലത്ത് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടതിന് ശേഷം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നമുക്കിഷ്ടമാകും. ഒരു വെറൈറ്റി കറിയായിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലെയുള്ള ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത ചെറിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.